അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്. It was a trap. അങ്ങേരെ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ചക്കള്ളമാണ്.
ചിലപ്പം ആരോ നേരത്തെ പറയുന്നത് കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ എനിക്ക് എന്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ.
എന്റെ സമ്മതമില്ലാതെ എന്റെ ദേഹത്ത് കയറി ഉപദ്രവിക്കും.
സിദ്ദിഖ് നമ്പർ 1 ക്രിമിനൽ. സിനിമയെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു. ആരോപണവുമായി യുവനടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതു പിന്നാലെ പ്രമുഖ നടന്മാർ കുടുങ്ങുന്ന അവസ്ഥയിലാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത അനുസരിച്ച് നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും രാജിവെച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് മീറ്റിൽ ജോമോൾ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. തനിക്കിതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നായിരുന്നു. എന്നാൽ അതിനെ വിമർശിച്ചു പല നടിമാരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ സിദ്ദിഖിനെതിരെ ഇപ്പോൾ വരുന്ന ആരോപണം ജോമോൾ എങ്ങനെ കാണുന്നു എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഊട്ടിയിലാണ് സിദ്ദിഖ് ഇപ്പോൾ ഉള്ളത്. നേരിട്ട് വന്ന് ആരോപണങ്ങൾക്ക് മറുപടി നൽകുമെന്നും സിദ്ദിഖ് പറയുന്നു. പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെടുന്നത്. ഫേക്കായിട്ട് തോന്നുന്ന ഒരു അക്കൗണ്ടിലൂടെയാണ് മെസ്സേജ് അയച്ചത്. എൻ്റെ സുഹൃത്തുക്കൾക്കും അടക്കം പലർക്കും ആ അക്കൗണ്ട് വഴി സിദ്ദിഖ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവരൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. 21 വയസ്സാണ് എനിക്ക്. എല്ലാവരെയും വിളിക്കുന്നത് പോലെ മോളെ എന്നാണ് വിളിക്കുന്നത്. അപ്പോഴൊന്നും എന്നെ ഇതിനു വേണ്ടി വിളിച്ചു വരുത്തിയതാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അങ്ങനെ ഒരു സിനിമ പോലും ഉണ്ടായിരുന്നില്ല. അതൊരു ട്രാപ്പായിരുന്നു. ഇന്ന് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ഇരകളോട് വളരെ മോശമായാണ് അയാൾ പെരുമാറിയത്. അയാൾ എന്നെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. എന്റെ സമ്മതമില്ലാതെ എന്നെ ഉപദ്രവിക്കുകയും അടിക്കുകയും തൊഴിക്കുകയും എന്നെ ട്രാപ്പിലാക്കുകയും ചെയ്തു. ഇപ്പോൾ കാണുന്ന അയാളുടെ മുഖം എന്ന് പറയുന്നത് തീർത്തും അസംബന്ധമാണ്. അയാൾ നമ്പർ 1 ക്രിമിനലാണ്. രേവതി സമ്പത്ത് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. എന്തായാലും വരും ദിവസങ്ങൾ കൂടുതൽ നടന്മാർ പ്രതിക്കൂട്ടിലാകുമെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ സിദ്ദിഖിനെതിരെ പറഞ്ഞ ആരോപണം സത്യമാണോ അതോ കള്ളമാണോ? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തൂ.
പിന്തുണ ഒരിക്കലും ഉണ്ടാവില്ല. സംഘടന അവരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം പോലും ഉണ്ടാവില്ല. ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിന്നിട്ടില്ല, ഒരിക്കലും കുറ്റക്കാർക്കൊപ്പം നിൽക്കില്ല.